ഞാൻ ട്രോള് ഏറ്റുവാങ്ങി ഇനി ഒരു ഒരു ഈ അടുത്ത കാലത്തെങ്ങും ഒരു ആർട്ടിസ്റ്റിനെ കിട്ടാത്ത രീതിയിലുള്ള ട്രോളുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്, കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ പേഴ്സണൽ
തോൽവികൾ ഏറ്റുവാങ്ങാൻ ചന്തുവിന്റെ ജീവിതം പിന്നെയും ബാക്കി.
ഇനി ഒരു ഒരു ഈ അടുത്ത കാലത്തെങ്ങും ഒരു ആർട്ടിസ്റ്റിനെ കിട്ടാത്ത രീതിയിലുള്ള ട്രോളുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്, കിട്ടിക്കൊണ്ടിരിക്കുന്നു.
അതിൽ നിനക്ക് അഭിമാനിക്കാവിടാ.
ഈ ട്രോളന്മാരും മൈരന്മാരോട് ഞാൻ നോക്കാറില്ല.
നമ്മളെയാണല്ലോ മച്ചമ്പി.
ഈ ട്രോളന്മാരോട് വലിയ താല്പര്യമില്ല, ഞാൻ നോക്കാറില്ല. അതാണ് എൻ്റെ
യെസ് your honour. നീയാണല്ലോ കോടതി. ഓടാമയിലേ.
പേഴ്സണലായിട്ടുള്ളൊരു നിങ്ങളെപ്പോലുള്ള സോഷ്യൽ മീഡിയ സഹപ്രവർത്തകരോട് എനിക്ക് പറയാൻ ഒന്നേ ഉള്ളൂ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി കലാകാരന്മാർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്, എല്ലാവരും ഒന്ന് ക്ലച്ച് പിടിച്ച് ഒന്നുമില്ലായ്മ എന്നാ വന്നാലെനിക്ക് മിക്ക ഭൂരിപക്ഷം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ആണോ? അയ്യടാ പാവം.
അത് നിങ്ങളൊക്കെ എന്തെങ്കിലും തമാശ രീതി പറയുന്നുണ്ടെങ്കിൽ അത് പ്രേക്ഷകരായ നിങ്ങളെയൊക്കെ ചിരിപ്പിക്കാൻ വേണ്ടിയാണ്. ഒരുപാട്
സത്യമാണോ ഈ പറയുന്നത്? എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
ഓരോ വർഷങ്ങൾ കഴിയും തോറും കഴിയുമ്പോഴും പ്രകൃതി വരെ പല പല റൂട്ടിൽ കൂടെ മാറിക്കൊണ്ടിരിക്കുക. അപ്പം അതിൽ നിന്നൊക്കെ തരണം ചെയ്ത് വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് വന്നു, ഇത് വന്നപ്പോഴത്തേക്കും അങ്ങനെ
മോശം റിവ്യൂ കൊണ്ട് സിനിമ പരാജയപ്പെടും എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ഒരു സംവിധായകൻ ഒരു പത്ത് മാസം എടുക്കും ഒരു പടം ചെയ്ത് പ്രസവിക്കുന്നത് പോലെയാണ് ആ പടം.
ഒരു ചെറിയ കാര്യം അതിനകത്ത് തിരുത്താനുണ്ട്.
എന്താ മോളെ?
എന്താ എന്റെ ഉദ്ദേശം?
ചെയ്യാൻ പറ്റില്ല. പല്ല് പൊങ്ങിയ ഒരാളുടെ തമാശയാണ്, ഫ്രെയിം ചെയ്യാൻ പറ്റില്ല. ഒരു ചില്ല് പൊട്ടിപ്പോകുന്ന പറയുമ്പോൾ ആ പയ്യനിരുന്ന് ചിരിക്കുന്നുണ്ട്, പക്ഷെ അവൻ യഥാർത്ഥത്തിൽ ചിരിക്കുകയാണോ എന്ന് എനിക്കറിയില്ല. അത്രയും
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
കോമഡികൾ പറയുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള ഇത്തരം സഹജീവികളെ കൂടി പരിഗണിക്കണം എന്നുള്ളതാണ്. അതല്ല, നമ്മൾ കലാകാരന്മാര് എവിടെ ചെന്ന് നിൽക്കുമ്പോഴും കാണിക്കണം എന്ന് എനിക്ക് ശക്തമായിട്ടുള്ള അഭിപ്രായമുണ്ട്. അത് ചില
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.